നടി സൗന്ദര്യയുടെ മരണം വീണ്ടും ചർച്ചയാകുന്നു. 2004 ഏപ്രിൽ 17-ന് ഒരു വിമാന അപകടത്തിലാണ് സൗന്ദര്യ മരിച്ചത് എന്നായിരുന്നു അന്ന് പുറത്തുവന്ന വാർത്ത. എന്നാൽ അത് അപകടമല്ല, കൊലപാതകമാണ് എന്നൊരാൾ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നു. ആന്ധ്രയിലെ പൊതുപ്രവർത്തകനായ ചിട്ടിബാബു എന്നയാളാണ് ഈ വിവരം തുറന്നു പറഞ്ഞിരിക്കുന്നത്. ബാംഗ്ലൂരിനടുത്ത് ജഗ്പൂരിൽ വെച്ചാണ് സൗന്ദര്യ യാത്ര ചെയ്ത ചെറിയ വിമാനം തകർന്നു വീണത്. അഗ്നി ഏവിയേഷന്റെ 4 പേർക്കിരിക്കാവുന്ന സെസ്ന 180 എന്ന വിമാനമായിരുന്നു അത്. അന്ന് വിമാനത്തിൽ സൗന്ദര്യയോടൊപ്പം സഹോദരൻ അമർനാഥ് ഷെട്ടി, മലയാളിയായ പൈലറ്റ് ജോയ് ഫിലിപ്പ്, പ്രാദേശിക BJP നേതാവ് രമേശ് കാദം എന്നിവരാണ് ഉണ്ടായിരുന്നത്. 2004-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് BJPക്ക് വേണ്ടി ആന്ധ്രയിലേക്ക് പ്രചാരണത്തിന് പോകുന്നതിനിടയിലാണ് വിമാനം തകർന്നു വീണത്. അതൊരു വിമാന അപകടമല്ല, ആസൂത്രിതമായ ഒരു കൊലപാതകമാണെന്നാണ് ചിട്ടി ബാബു വെളിപ്പെടുത്തിയിരിക്കുന്നത്. തെലുങ്ക് നടനായ മോഹൻ ബാബുവാണ് കൊലപാതകത്തിന് പിന്നിലെന്നും ചിട്ടി ബാബു ആരോപിച്ചു. ഒരു കൃഷിഭൂമിയുമായുള്ള തർക്കമാണ് കൊലപാതകത്തിന് പിന്നിലെന്നും അയാൾ പറഞ്ഞു. ആന്ധ്ര ജൽപ്പല്ലിയിൽ സൗന്ദര്യയുടെയും സഹോദരന്റെയും പേരിൽ 6 ഏക്കർ കൃഷിഭൂമിയുണ്ടായിരുന്നു. ഈ 6 ഏക്കർ ഭൂമി തനിക്ക് വേണമെന്ന് സൗന്ദര്യയോട് പലവട്ടം മോഹൻ ബാബു ആവശ്യപ്പെട്ടു എന്നും പക്ഷേ ഇത് കൈമാറാൻ സൗന്ദര്യ തയ്യാറായിരുന്നില്ല എന്നുമാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഈ ഭൂമി മോഹൻ ബാബുവിന്റെ പേരിലാണെന്നും അദ്ദേഹം പറഞ്ഞു. ഈ ഭൂമിയുടെ കാര്യത്തിൽ മോഹൻ ബാബുവും മകനും തമ്മിൽ വലിയൊരു തർക്കം നടക്കുന്നുണ്ട് എന്നും അയാൾ കൂട്ടിച്ചേർത്തു. എന്നാൽ ഇതിനൊന്നും കൃത്യമായ തെളിവുകൾ ചിട്ടി ബാബുവിന്റെ പക്കലില്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ പേരിൽ ഒരു അന്വേഷണം ഉണ്ടാവാൻ സാധ്യതയുമില്ല. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.